പോയത് റഹീം അസ്ലം തന്നെയാണ് എന്ന് പോലീസിനോട് പ്രതി സമ്മതിച്ചു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പോലീസിൽ നിന്നും ലഭ്യമായി.
ഹലോ ഹായ് നമസ്കാരം. കഴിഞ്ഞ ദിവസം Tanur ഇൽ നിന്ന് രണ്ട് പെൺകുട്ടികളും ബോംബെക്ക് പോയി ഒന്ന് ചുറ്റി നടന്ന് മുടിയൊക്കെ സ്ട്രേറ്റ് ചെയ്ത് തിരിച്ച് നാട്ടിലേക്ക് എത്തിയ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. വളരെ നല്ലൊരു റെസ്പോൺസ് ആണ് എല്ലാവരും തന്നത്. അതിന് തന്നെ ആദ്യം ഒരു നന്ദി പറയുകയാണ്. കാരണം നമ്മൾ പറയുന്ന കാര്യം കുറച്ച് ആളുകൾ കാണുന്നു എന്ന് കേൾക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതിനകത്ത് റഹീം അസ്ലം എന്ന് പറയുന്ന ഒരു പയ്യൻ, അവന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഒരിക്കലും വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളല്ല അവൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെയാണ് ഞാൻ സംസാരിച്ചിരുന്നത്. അത് വ്യക്തമായിട്ട് കേരള പോലീസ് ഇവൻ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കുകളെയും അന്വേഷണ വിധേയമാക്കണം എന്ന രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും സത്യമായി മാറുന്ന ഒരു കാര്യമാണ് ഞാൻ ഇന്നലെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസങ്ങളിൽ ഈ റഹീമിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ പോലീസുമായിട്ടും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുമായിട്ടും റഹീം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, റഹീം ഇവരുമായിട്ടൊരു ബന്ധവുമില്ല, കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കയറിയതിനു ശേഷമാണ് ഇവരെ കാണുന്നത്, അതിനുശേഷം Mumbai C S T railway സ്റ്റേഷനിൽ വെച്ച് അവര് പിരിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഈ പെൺകുട്ടികൾ തിരിച്ചു വരാനായിട്ടൊക്കെ റഹീമുമായിട്ടാണ് പോലീസുകാർ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ പല കാര്യങ്ങളും പോലീസുകാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പോലീസുകാർ ഇതൊന്നും വെളിയിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ റഹീം കൃത്യമായിട്ട് നമ്മളുടെ മലയാള മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കൃത്യമായിട്ട് കാണുന്നയാളാണ്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ റഹീം എന്ന് പറയുന്ന ഇവനെ സംശയിക്കുന്നതായിട്ട് തോന്നിയെങ്കിൽ അവൻ ഒരിക്കലും ഇന്നലെ തിരിച്ച് നാട്ടിൽ വന്ന് ട്രെയിൻ ഇറങ്ങത്തില്ലായിരുന്നു. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അത് പോലീസ് വളരെ ബുദ്ധിപരമായിട്ട് കളിച്ചത് കൊണ്ടാണ് റഹീം അവനെ ഒരിക്കലും സംശയിക്കുന്നില്ല എന്ന രീതിയിൽ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഉടനെ തന്നെ കേരള പോലീസ് പൊക്കുകയും ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഇവനെ കേരള പോലീസ് പൊക്കണം, ഇവന്റെ ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അന്വേഷിക്കണം. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
ും ഈ റഹീം അസ്ലം ഈ കുട്ടികൾക്ക് സഹായം നൽകിയെന്ന് പോലീസ് ആദ്യ ഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല ട്വന്റി ഫോർ ഈ യുവാവുമായി സംസാരിച്ച സമയത്തും ഇയാൾ സഹായം നൽകിയെന്ന് സമ്മതിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് മുംബൈയിൽ നിന്നും ഇന്ന് രാവിലെ അഞ്ചു മണിയോട് കൂടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് Tanur പോലീസ് ഇയാളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി നിലവിൽ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇയാളെ Tanur ഡിവൈഎസ്പി ഓഫീസിൽ എത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Tanur ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിലാണ് ഇയാളെ വിശദമായ ചോദ്യം ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ നിലവിൽ രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്.
അപ്പൊ മുംബൈയിൽ നിന്ന് തിരൂർ വന്ന് ഇറങ്ങിയിരിക്കുന്ന റഹീം അസ്ലത്തിനെ നേരെ കേരള പോലീസ് പൊക്കി. ഏകദേശം രണ്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് റഹീം സമ്മതിച്ചത് ഇയാൾ തന്നെയാണ് ഈ പെൺകുട്ടികളെ മുംബൈയിലേക്ക് പോകാൻ സഹായിച്ചതും കൂടെ പോയതും കാര്യങ്ങളും എല്ലാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും റഹീം സമ്മതിച്ചു എന്നാണ് പോലീസിൽ നിന്ന് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പറയുന്ന ഒരു ചെറിയൊരു കാര്യമുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കുക. അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്.
കാര്യം ഈ കുട്ടികൾക്ക് ഇതിന് പ്രേരണയായത് എന്താണ് എന്ന് ഇവർക്കറിയില്ല. കാരണം കുടുംബത്തിൽ പ്രശ്നമില്ല, സ്കൂൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ചുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് എന്ത് ഒരു പെട്ടെന്നുള്ളൊരു ചിന്തയോടെ പിന്നാലെ ആയിരിക്കാം കുട്ടികൾ ഇങ്ങനെ ഒരു കടന്ന കൈ ചെയ്തതെന്നാണ് മാതാപിതാക്കളും നമ്മളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന യുവാ യുവാവിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെടുകയുണ്ടായി.
ഇപ്പൊ ഈ മാതാപിതാക്കളിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാർത്തയ്ക്ക് അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് വീട്ടിൽ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, സ്കൂളിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, കൂടെ പഠിക്കുന്ന ആരും തന്നെ ഇതുവരെ ഒരു പ്രശ്നവും പറഞ്ഞിട്ട് അറിയത്തില്ല, അല്ലെങ്കിൽ കൂട്ടുകാരായിട്ടുള്ള ആളുകൾ പറഞ്ഞ അറിയത്തില്ല, ഇങ്ങനെ ഒരു പ്രശ്നവും ഈ പെൺകുട്ടികൾക്കില്ല എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം മലയാളി സമാജത്തിന്റെ ആളുമായിട്ട് സംസാരിച്ചപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത് ഞങ്ങളെ വീട്ടില് ഉപദ്രവിക്കുന്നുണ്ട്, വീട്ടില് സ്വാതന്ത്ര്യമില്ല. അതിന്റെ കൃത്യമായിട്ട് അവരുടെ ഫാദർ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുടി സ്ട്രെയിറ്റ് ചെയ്യണം, മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ട് ധരിക്കണം. ഇവര് വളരെ പാവം പിടിച്ച ഒരു വീട്ടിലാണ് ഇവർ രണ്ട് പെൺകുട്ടികളുടെയും കുടുംബം. സാമ്പത്തികമായിട്ട് ഒരുപാട് ഉള്ള വീട്ടിലെ ഒന്നും കുട്ടികളല്ല, കൂട്ടത്തിൽ തന്നെ ഭയങ്കര റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ പെട്ടെന്ന് ഇങ്ങനെയുള്ള ചില മാറ്റങ്ങൾ ഇവർക്ക് അംഗീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അവരതിനെ എതിർത്തതാണ് ഈ കുട്ടികളെ ഏറ്റവും വലിയ ഒരു പീഡനമായിട്ട് കുട്ടികൾക്ക് തോന്നിയിട്ടുള്ളത്. കുട്ടികൾ പറഞ്ഞതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്നുള്ള ഒരു തോന്നലിലൂടെ ഇവർ പോയി എന്നാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന ആളുമായിട്ട്, ഈ പറയുന്ന റഹീമുമായിട്ട് ഇതിലെ ഒരു പെൺകുട്ടി കുറച്ച് നാളുകളായിട്ട്, ഏകദേശം നാലോ അഞ്ചോ മാസം, വളരെ ഒരുപാട് നാളുകളൊന്നുമല്ല, വളരെ കുറഞ്ഞ നാലോ അഞ്ചോ മാസത്തിലെ ഒരു ഒരു പരിചയമാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഉള്ളത്. ആ പെൺകുട്ടിയുടെ വളരെ അടുത്ത കൂട്ടുകാരിയായിട്ടുള്ള ഒരാള്, ഒരാളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ മറ്റൊരാളെയും കൂടെ കൂട്ടി അങ്ങനെ ഒളിച്ചോടി പോവുകയാണോ ചെയ്യുന്നത്? പിന്നെ കുട്ടികൾ പറയുന്നത് ഇത് യാത്ര പോയതാണെന്നാണ് ഇപ്പൊ തിരിച്ചു വന്നിട്ട് ശേഷം പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലെ മലയാളി സമാജത്തിന്റെ അവരോട് പറഞ്ഞത്, അയാളോട് ചോദിച്ചത് അവിടെ മുംബൈയിൽ എന്തെങ്കിലും ഒരു ജോലി റെഡിയാക്കി തരാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകത്തില്ല, വീട്ടിൽ ഉപദ്രവിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിപ്പോകുന്നത് എന്ന് പറഞ്ഞ കുട്ടികൾ ഇന്ന് പോലീസിന്റെ അടുത്ത് കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത് അവരൊരു യാത്ര പോയതെന്നാണ്.
യുവാവിനെ ഉപയോഗിച്ച് തന്നെ കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തിയിരുന്നു. അതൊരു പരിധിവരെ പോലീസിന് അത് ഗുണകരമാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് യുവാവ് മുംബൈയിൽ നിന്നും ഇന്ന് രാവിലെ അഞ്ചു മണിയോട് കൂടി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയതായുള്ള വിവരം പോലീസിന് ലഭിച്ചത്. ഉടൻ തന്നെ Tanur പോലീസ് ഈ റെയിൽവേ സ്റ്റേഷനിൽ നേരത്തെ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ യുവാവ് എത്തിയ ഉടനെ തന്നെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് നിലവിൽ Tanur ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തിച്ചുകൊണ്ട് വളരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും യുവാവിന്റെ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കും. കാരണം പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികളെ നാടുവിടാൻ സഹായിച്ചു എന്നുള്ള കുറ്റം മാത്രം മതി ഈ യുവാവിനെ അറസ്റ്റ് ചെയ്യാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയായിരിക്കും യുവാവിനെതിരെ നിലവിൽ പോലീസ് നടപടിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്.
അപ്പൊ പറഞ്ഞത് കേട്ടല്ലോ, ഈ പറയുന്ന റഹീം ഒരു തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടില്ല എന്നെങ്കിൽ പോലും, പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട് റഹീമിന്റെ ഭാഗത്ത് ഒരുപാട് കള്ളക്കളികൾ ഉണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇല്ലെങ്കിൽ പോലും റഹീമിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ വകുപ്പുകളും ഉണ്ടെന്നാണ് ഇപ്പോ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയുന്നത്. കാരണം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയാണ്, അവരെ നാട് വിടാൻ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറ്റകൃത്യമായിട്ട് തന്നെ കണക്ക് കൂട്ടുന്നതാണെന്നാണ് പറയുന്നത്. ഏതായാലും ഈ പെൺകുട്ടികൾ പറയുന്നത് പോലെ നേരെ ഇവിടെ നിന്ന് ബോംബെക്ക് വണ്ടി കയറി പോകുന്നു. നമ്മളെ സിനിമയൊന്നുമല്ല, ഇത് ജീവിതത്തിലുള്ള കാര്യമാണ് പറയുന്നത്. രണ്ട് പെൺകുട്ടികൾ ഒറ്റയ്ക്ക് കയറി ബോംബെയിൽ ചെല്ലുന്നു. അവിടെ നിന്ന് നടന്ന് ഈ പറയുന്ന Mumbai C S T railway സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു സലൂണിലെയാണ് ഇവർ പോയി മുടി സ്ട്രൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. ആ സലൂണിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം നമ്മളിപ്പോൾ സംസാരിക്കുന്നത് റഹീമിനെ കുറിച്ച് മാത്രമായതുകൊണ്ടാണ്. സലൂണിലെ ആ ഉടമസ്ഥയായിട്ടുള്ള സ്ത്രീ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. അവര് ഇതിനകത്ത് വന്നിട്ടൊരു നന്മമരം കളിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവര് പറഞ്ഞിരിക്കുന്ന, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കള്ളത്തിനെ നമ്മൾ കള്ളം പറയുമ്പോഴത്തേന് ഇന്ന് ഇപ്പൊ പറയുന്ന അതേ രീതിയിൽ തന്നെ വീണ്ടും പറയാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. സത്യമാണെന്നുണ്ടെങ്കിൽ, നേരിട്ട് നടന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഓർത്തെടുത്ത് പറയാനായിട്ട് സാധിക്കും. പക്ഷെ കള്ളം പറയുമ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പറയുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കി പറയുന്ന ഒരു കള്ളത്തെ എനിക്ക് പിന്നീട് അതേ രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ പല വീഡിയോയിലും പറയുന്ന കാര്യങ്ങളെ അതേ രീതിയിൽ പലയിടത്തും പറയാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നമുക്ക് എന്തായാലും ഇപ്പൊ റഹീമിന്റെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്.
അത് അതേസമയം യുവാവ് നേരത്തെ നൽകിയ മൊഴികളിലൊക്കെ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. യുവാവ് പറഞ്ഞതൊക്കെ തന്നെ പൂർണ്ണമായും സത്യമാണെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കാരണം ഈ യുവാവ് പറഞ്ഞിരുന്നത് കുട്ടികൾ നാട് വിടുകയാണെന്ന് ഈ യുവാവിനെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. യുവാവും യുവാവും കുട്ടികളും തമ്മിൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നതെന്നാണ് യുവാവ് പറഞ്ഞത്. അങ്ങനെ കുട്ടികൾ നാട് വിടാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പലതവണ കുട്ടികളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി യുവാവ് ശ്രമം നടത്തി എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ അത് വിജയിക്കാതെ വന്നതോടു കൂടിയാണ് കുട്ടികളുടെ സുരക്ഷ കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർക്കൊരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ താൻ കൂടെ പോയത് എന്നതായിരുന്നു ഈ യുവാവ് ആദ്യഘട്ടങ്ങളിൽ നമ്മളുമായും പോലീസുമായും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇത് അത്രത്തോളം വിശ്വാസയോഗ്യമാണ്. മാത്രമല്ല യുവാവിന്റെ പ്രേരണയിലാണോ ഈ കുട്ടികൾ നാട് വിട്ടതെന്ന് അടക്കമുള്ള സംശയങ്ങൾ പോലീസിനുമുണ്ട്.
ഇത് തന്നെയാണ് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ അറിവോട് കൂടെ തന്നെയാണ് കുട്ടികൾ പോയതെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇവൻ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, മുംബൈ സി എസ് ടി ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ഈ പെൺകുട്ടികളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് കുറെ ശ്രമിച്ചു. അവര് വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ അവിടെ നിന്ന് പോയി എന്നാണ് പറയുന്നത്. ആ സമയത്ത് തന്നെ നാട്ടിൽ നിന്ന് മാധ്യമ പ്രവർത്തകരും പോലീസുകാരും എല്ലാം ഈ പറയുന്ന റഹീമിനെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടികളെ, ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇവനെ റഹീം പറയുന്ന മറ്റൊരു വോയിസ് ഉണ്ട്, ഞാനത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് കേൾപ്പിച്ചു തരാം. പല മാധ്യമ പ്രവർത്തകരോടും അവൻ പറഞ്ഞത് Mumbai C S T railway സ്റ്റേഷനിൽ വെച്ച് തന്നെ അവർ പിരിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇന്ന് അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റിൽ പോയി അവര് അവര് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവരെ രണ്ടുപേരും കൂടെ ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് എണ്ണൂറ് മീറ്റർ, ഗൂഗിളിൽ നോക്കിയപ്പോൾ കാണിക്കുന്നത് അങ്ങനെയാണ്, എണ്ണൂറ് മീറ്ററോളം ദൂരത്തിലാണ് കാണിക്കുന്നത്. അതായത് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ പറയുന്ന സലൂണിലേക്ക് കയറി പോകുന്നത് കണ്ടതിന് ശേഷമാണ് ഇവൻ അവിടെ നിന്ന് പോകുന്നതെന്ന് ഈ വോയിസിൽ വളരെ വൃത്തിയായിട്ട് കൃത്യമായിട്ട് അവൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഇവനാണ് ഈ പെൺകുട്ടികളുടെ ലൊക്കേഷന് വേണ്ടിയിട്ട് ഈ സലൂണിന്റെ ഉടമസ്ഥനെ കോണ്ടാക്ട് ചെയ്തെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളും പറയാം. അത് സലൂണുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയിൽ നമ്മൾ സംസാരിക്കാം. പക്ഷെ അവൻ പറഞ്ഞതിനകത്തെ കള്ളത്തെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഇവൻ പല വീഡിയോയിലും പറഞ്ഞതുപോലെ അല്ലെങ്കിൽ പല മാധ്യമപ്രവർത്തകരോടും പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടല്ല ഇവർ തമ്മിൽ പിരിഞ്ഞത്. ഇവര് ആ സലൂണിനകത്തേക്ക് കയറി പോകുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് ഇവൻ അവിടെ നിന്ന് പിരിയുന്നത്. ഈ പെൺകുട്ടികളെ കയ്യിൽ ഫോണില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് യൂസ്ഡ് ഫോൺ രണ്ടെണ്ണം വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഇവൻ പറയുന്ന കാര്യങ്ങളെ നമുക്ക് ഒരിക്കലും വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളെ അല്ല പറയുന്നത്. എന്തായാലും ഇതിനകത്ത് കേരള പോലീസ് വളരെ കൃത്യമായിട്ടൊരു ഇടപെടൽ നടത്തുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തെളിയിക്കാനായിട്ട് നമുക്ക് കേരള പോലീസ് വേറെ ലെവലാണ്, അതിനകത്ത് ഒന്നും പറയാനില്ല. എന്തായാലും ഉറപ്പാണ് ഈ പറയുന്ന റഹീം എന്ന വ്യക്തി ഇതിനകത്ത് ഒരു ബന്ധവുമില്ലാത്ത ഒരാളൊന്നുമല്ല. ഇവൻ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഈ പെൺകുട്ടികളെ ചാടിച്ചു കൊണ്ട് പോയത് തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എന്താണ്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ കമന്റിൽ പറയൂ.